ഈ ഖുറാനിൽ ഈ എങ്ങനെയാണ് സൃഷ്ടി മനുഷ്യനുണ്ടായിരിക്കുന്നത് എന്ന് പറയുന്നതിനെക്കുറിച്ച് കുറേ ഉണ്ട്. ഞാനൊരു 19 എണ്ണമുണ്ട്, ഞാനൊരു 5 എണ്ണം എടുത്തിട്ടുള്ളൂ. 11:61 പറയുന്നു, it is he who hath produced you from earth. ഭൂമിയിൽ നിന്നാണ് നിങ്ങളെ ഉണ്ടാക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ മണ്ണായിരിക്കാം, ഇനി വേറെ എന്തെങ്കിലും പൂഴിയായിരിക്കാം. 19:67 52:35 പറയുന്നു, he created him before out of nothing. രണ്ടാമത്തെ ആദ്യം പറഞ്ഞ എർത്തിൽ നിന്നാണ്, രണ്ടാമത് പറയുന്നത് നത്തിങ്, ഒന്നുമില്ലായ്മയിൽ നിന്നുണ്ടായിരിക്കുന്നു. 25:54 പറയുന്നത് it is he who has created man from water. മൂന്നാമതിൽ പറയുന്നത് വാട്ടറിൽ നിന്നാണ്. 35:11 പറയുന്നത് Allah did create you from dust, പറയുന്നത് പൊടിയിൽ നിന്നുണ്ടാക്കി എന്ന് പറയുന്നത്. 4:1, 39:6 he created you from a single person. എങ്ങനെ ഉണ്ടാക്കി? ഇതിനിപ്പോൾ ഇനി എന്ത് വേണമെങ്കിലും പറയാം അതിനകത്ത് ആവശ്യം. അതിൻ്റെ ഒരു രസം ഈ വാട്ടറിനെന്നുള്ള തിയറി ഇത് ഏതെങ്കിലും ഒരു പുസ്തകത്തിന് ഞാൻ മാത്രം, ഖുറാനിൽ മാത്രം ആരോപിക്കാവുന്ന കാര്യമല്ല, അത് പണ്ടേ ഉള്ള കാര്യമാണ്. ഇപ്പോൾ വരാഹം ഈ ഭൂമി ഉൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങളെയും വെള്ളത്തിൽ നിന്ന് ഉയർത്തിയെടുത്തുകൊണ്ട് വന്നു എന്ന് പറയുന്നത്. തെയിൽസ് എന്ന് പറയുന്ന ഗ്രീക്ക് ശാസ്ത്രജ്ഞൻ്റെ മൊത്തം സാധനം വെള്ളത്തിൽ നിന്നായിരുന്നു, വെള്ളമായിരുന്നു പുള്ളി മൊത്തം. ഇത് ഇപ്പൊ നിങ്ങളൊരു കാര്യം ഡസ്റ്റ് പറയുന്നുണ്ട്, എർത്ത് പറയുന്നുണ്ട്, വാട്ടർ പറയുന്നുണ്ട്. മോഡേൺ പല വ്യാഖ്യാന ഫാക്ടറികളും ചെയ്യുന്നതറിയോ? അവർ പറയും മഡാകുമ്പോൾ ഇത് മൂന്നുമായല്ലോ, ഡസ്റ്റായി, എർത്തായി, വെള്ളമായി, കുഴച്ചിരിക്കും, കുഴമണ്ണ്. ഇതൊക്കെയാണ് ഒരു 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 വ്യവസ്ഥകൾ. പോട്ടെ.